October 7 ആഗോള സഭയുടെ ചരിത്രത്തിൽ ക്രൈസ്തവരുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തി ലെപ്പാന്റോ കടലിടുക്കിൽ അണിനിരന്ന ലോകശക്തികൾ സ്വർഗത്തിന്റെ നേരിട്ടുള്ള ഇടപെടലിലൂടെ പരാജയപ്പെട്ട് പിൻവാങ്ങിയ നിർണായക ദിനം. തിന്മയുടെയും പാപത്തിന്റെയും സ്വാധീന ശക്തികൾ ക്രൈസ്തവരെയും ക്രിസ്തുവിന്റെ സത്യസഭയെയും വളഞ്ഞിട്ടാക്രമിച്ച് ക്രൈസ്തവരുടെ നിലനിൽപ്പിനെ തന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പല രാജ്യങ്ങളിലും അദൃശ്യമായ ലെപ്പാന്റോ കടലിടുക്കുകൾ ആവർത്തിക്കപ്പെടുന്ന ഈ നാളുകളിൽ ആഗോള ക്രൈസ്തവരുടെ സ്വരമായും വിശ്വാസ പ്രതിരോധത്തിനായും സഭയുടെ കവചമായും സ്വർഗം നൽകിയ നിയോഗത്തിന് മുന്നിൽ കൂപ്പുകൈകളോടെ shekinah news കർമ്മപഥത്തിലേക്ക് ചുവടുവെച്ചതും ഒരു ഒക്ടോബർ 7 തന്നെയായിരുന്നു. തന്റെ സഭയ്ക്ക് പ്രതിരോധ കവചമാകാനുള്ള കർത്താവിന്റെ വിളിക്ക് പ്രത്യുത്തരമായി സാമ്പത്തികമായോ സാങ്കേതികമായോ ഭൗതികമായോ ആശ്രയിക്കാൻ സ്രോതസ്സുകൾ ഒന്നുമില്ലാതിരിക്കെ ദൈവ പരിപാലനയിലുള്ള സമ്പൂർണ്ണ ആശ്രയത്വത്തിൽ പരിശുദ്ധ അമ്മയുടെ മാതൃകരങ്ങളിൽ മുറുകെ പിടിച്ച് ഇറങ്ങിത്തിരിച്ചിട്ട് shekinah ന്യൂസിന് 5 വയസ്സ് തികയുമ്പോൾ പിന്നിട്ട വഴികളിലെ അവിശ്വസനീയ വളർച്ചയിൽ കർത്താവിന്റെ അത്ഭുത നടത്തിപ്പുകളും കരുതലിന്റെ വിധങ്ങളും അനുസ്മരിച്ച് കർത്താവിലുള്ള അഭിമാനത്തോടെയും പറഞ്ഞറിയിക്കാനാകാത്ത നന്ദിയോടെയും അതിലുപരി കർത്തൃസന്നിധിയിൽ എളിമയോടെയും ഏറ്റുപറയട്ടെ, ഞങ്ങൾക്കല്ല കർത്താവേ, ഞങ്ങൾക്കല്ല, സർവമഹത്വവും അങ്ങേക്ക് മാത്രം. ക്രൈസ്തവ യൂറോപ്പിൽ അധിനിവേശം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ യൂറോപ്പിനും ആഫ്രിക്കയ്ക്കും ഇടയിലുണ്ടായിരുന്ന തന്ത്രപ്രധാന കടലിടുക്കായിരുന്ന ലെപ്പാന്റോ സമുദ്ര അതിർത്തികൾ അധീനപ്പെടുത്താനുള്ള ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ സൈനിക നീക്കങ്ങൾ ലെപ്പാന്റോ യുദ്ധത്തിൽ കലാശിച്ച ചരിത്ര ദിനം. യൂറോപ്പിലെ ക്രൈസ്തവ രാഷ്ട്രങ്ങൾ കീഴടക്കാൻ ലക്ഷ്യമിട്ട് പടപ്പുറപ്പാട് നടത്തിയ ഓട്ടോമൻ നാവികസേനയെ നേരിടാൻ യൂറോപ്യൻ രാജ്യങ്ങളുടെ വിശുദ്ധ സഖ്യ നാവികസേനയായിരുന്നു നിയോഗിക്കപ്പെട്ടത്. ഓസ്ട്രിയക്കാരനായിരുന്ന ഡോൺ ജുവാന്റെ നേതൃത്വത്തിൽ സ്പെയിൻ, വെനീസ്, ജനോവ, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങളുടെ സൈന്യങ്ങളടങ്ങുന്ന വിശുദ്ധ സഖ്യം പിയൂസ് അഞ്ചാമൻ പാപ്പയുടെ ആത്മീയ നേതൃത്വത്തിൽ തങ്ങളുടെ പരിമിതികളിലേക്ക് നോക്കാതെ യുദ്ധത്തിനായി തയ്യാറെടുത്തു. ആയുധ ശക്തിയിലുപരി പ്രാർത്ഥനയാകുന്ന ആയുധത്തെ കവചമാക്കി വിശുദ്ധ സഖ്യം തങ്ങളുടെ അസ്തിത്വം നിലനിർത്താൻ മാർപ്പാപ്പയുടെ അനുഗ്രഹത്തോടെ സർവസജ്ജരായി.
ഊഹിക്കാവുന്നതിലും കരുത്തുറ്റവരായിരുന്ന ഓട്ടോമൻ സൈന്യവുമായുള്ള യുദ്ധത്തിൽ വിശുദ്ധ സഖ്യത്തിന്റെ ദയനീയ പരാജയം ലോകജനത മുന്നമേ വിധിയെഴുതി. വലിപ്പത്തിലും എണ്ണത്തിലും താരതമ്യേന ശുഷ്കമെങ്കിലും വിശ്വാസത്തിലും പ്രാർത്ഥനാ പിൻബലത്തിലും സമ്പന്നമായിരുന്ന വിശുദ്ധ സഖ്യവുമായുള്ള ഏറ്റുമുട്ടൽ ലെപ്പാന്റോ കടലിടുക്കിൽ ആരംഭിച്ചു. ക്രൈസ്തവരെ ഉന്മൂലനം ചെയ്യാനും ക്രൈസ്തവ മതത്തെ തുടച്ചു നീക്കാനുമുള്ള സംഘടിത നീക്കങ്ങളെ ചെറുക്കാൻ ജീവൻ പണയം വെച്ച് യുദ്ധമുഖത്ത് വിശുദ്ധ സഖ്യം പടവെട്ടിയപ്പോൾ പിന്നാമ്പുറങ്ങളിൽ പിയൂസ് അഞ്ചാമൻ പാപ്പയുടെ കീഴിൽ വിശ്വാസികൾ ആത്മീയ യുദ്ധത്തിൽ ജപമാലകളുമേന്തി തങ്ങളുടെ നിലനിൽപ്പിനായി പ്രാർത്ഥനയിൽ അണിനിരന്നു. ആദ്യം വിശുദ്ധ സഖ്യത്തിന്റെ യുദ്ധക്കപ്പലുകൾക്ക് പ്രതികൂലമായിരുന്ന കടൽക്കാറ്റിന്റെ ഗതി ആരോ തിരിച്ചുവിട്ടാൽ എന്ന പോലെ പെട്ടെന്ന് വിശുദ്ധ സഖ്യത്തിന് അനുകൂലമായി മാറി. അപ്രതീക്ഷിതമായിരുന്ന ഈ തിരിച്ചടിയിൽ തുർക്കി സൈന്യത്തിന് തങ്ങളുടെ നിയന്ത്രണം നഷ്ടമായി. അധികാരത്തിന്റെയും മത അധിനിവേശത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും വ്യാമോഹവുമായി ക്രൈസ്തവരെ നിഷ്പ്രയാസം കീഴടക്കാമെന്ന് നിനച്ചവരുടെ ഗൂഢാലോചനകളും ക്രൈസ്തവരുടെ സമ്പൂർണ്ണ നാശം പ്രവചിച്ചവരുടെ മുൻവിധികളും കാറ്റിൽ പറത്തി ക്രിസ്തുവിനും അവിടുത്തെ സഭയ്ക്കുമായി വീറോടെ യുദ്ധം ചെയ്ത വിശുദ്ധ സഖ്യം തങ്ങൾക്ക് അവകാശപ്പെട്ടതൊന്നും എതിരാളികൾക്ക് വിട്ടുകൊടുക്കാതെ വിജയ ശ്രീലാളിതരായി മടങ്ങിയെത്തി. തങ്ങളുടെ നിലനിൽപ്പ് ഭദ്രമാക്കിയതിന്റെ കൃതാർത്ഥതയിലും പരിശുദ്ധ അമ്മയിലൂടെ സംജാതമായ വിജയത്തെ പ്രതിയും ദൈവസന്നിധിയിൽ ആഹ്ലാദാരവങ്ങൾ മുഴങ്ങി. ക്രൈസ്തവ വിരുദ്ധത പ്രത്യക്ഷമായും പരോക്ഷമായും ഇന്ന് ലോകമെമ്പാടും അരങ്ങേറുകയാണ്. ചില രാജ്യങ്ങളിൽ ഭരണകൂടങ്ങൾ തന്നെ ക്രൈസ്തവ വിരുദ്ധതയ്ക്ക് ചുക്കാൻ പിടിക്കുമ്പോൾ ചില ഭരണകൂടങ്ങൾ സൗകര്യപൂർവം തങ്ങളുടെ രാജ്യങ്ങളിലെ ക്രൈസ്തവരുടെ ദുരവസ്ഥകൾ കണ്ടില്ലെന്ന് നടിക്കുന്നു. സുവിശേഷാനുസൃതം വിശ്വാസം പ്രഘോഷിക്കുവാനും അതനുസരിച്ച് ജീവിക്കാനും നിയമ തടസ്സങ്ങൾ നേരിടുന്ന സ്ഥിതിവിശേഷങ്ങൾ ലോകമെങ്ങും വർദ്ധിച്ചു വരുന്നു. സത്യം നിർണയിക്കുന്നത് ഭൂരിപക്ഷ അഭിപ്രായമല്ല എന്ന ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ വാക്കുകൾക്ക് ഇന്ന് ഏറെ പ്രസക്തിയുണ്ട്. ഭൂരിപക്ഷത്തോട് ചേർന്ന് സത്യത്തെ അടിച്ചമർത്തുന്ന പ്രവണതകളും വിശ്വാസത്തിൽ വെള്ളം ചേർക്കുന്ന നയങ്ങളും സർവവ്യാപകമായിരിക്കുന്നു. കാലം അതിന്റെ അന്ത്യത്തോടടുത്തിരിക്കുന്നു എന്ന് വിളിച്ചറിയിക്കുന്ന സൂചനകൾ വിവേചിച്ചറിഞ്ഞ് പരിശുദ്ധ അമ്മ രൂപം നൽകുന്ന പ്രേക്ഷിതരുടെ ഗണത്തെ രൂപപ്പെടുത്തേണ്ടതും കർത്താവിന്റെ പ്രത്യാഗമനത്തിനായി ലോകത്തെ ഒരുക്കേണ്ടതും ആത്മരക്ഷയ്ക്കും ആത്മാക്കളുടെ രക്ഷയ്ക്കും സർവത്ര പ്രാധാന്യം കൽപ്പിക്കേണ്ടതും ഈ കാലഘട്ടത്തിന്റെ പ്രേക്ഷിത ദൗത്യമാണ്. ഷെക്കീന ന്യൂസിന്റെ പിറവിക്ക് പിന്നിലെ പ്രത്യേക ദൈവ നിയോഗവും ഈ അന്ത്യകാല കൊയ്ത്ത് തന്നെയാണ്.
5 വർഷങ്ങൾക്ക് മുമ്പ് കർത്താവിന്റെ ആലോചന പ്രകാരം കർത്താവിനും അവിടുത്തെ സഭയ്ക്കുമായി ഇല്ലായ്മയിൽ നിന്ന് മാധ്യമ ശുശ്രൂഷ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ഷെക്കേനയ്ക്ക് ലെപ്പാന്റോയിൽ വിശുദ്ധ സഖ്യത്തിനുണ്ടായിരുന്നതുപോലെ കുറേയേറെ പരിമിതികൾ മാത്രമായിരുന്നു സ്വന്തമായി ഉണ്ടായിരുന്നത്. കുറവുകളെ നിറവുകളാക്കുന്ന കർത്താവിൽ ദൃഷ്ടിയുറപ്പിച്ച് അന്ത്യകാല പ്രവാചകിയായ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണ വലയത്തിൽ 2019 ഒക്ടോബർ 7-ന് shekinah news ദൃശ്യമാധ്യമ ലോകത്ത് പിച്ചവെക്കാൻ ആരംഭിച്ചു. കർത്താവിന്റെ സമ്പന്നമായ കലവറ ഒന്നു മാത്രം നിക്ഷേപമാക്കി കർത്താവിന്റെ അഭീഷ്ടങ്ങളും പദ്ധതികളും തിരിച്ചറിഞ്ഞ് അവിടുത്തെ ആലോചനകൾ ആരാഞ്ഞ് ഓരോ ചുവടും മുന്നോട്ട് വെച്ച നേതൃത്വം എന്നും shekinah കുടുംബത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായിരുന്നു. ഞാൻ നിന്റെ അമ്മയല്ലേ, ഞാൻ ഇവിടെ ഇല്ലേ എന്ന അമ്മ മാതാവിന്റെ വാക്കുകളിൽ ആശ്വാസം കണ്ടെത്തി വിഷമഘട്ടങ്ങളിൽ അമ്മയുടെ മുന്നിൽ പൊഴിച്ചിട്ടുള്ള കണ്ണുനീർ തുള്ളികൾക്ക് ഇന്നോളം മറുപടി ലഭിക്കാതിരുന്നിട്ടില്ല. കലത്തിലെ മാവ് തീരില്ല, ഭരണിയിലെ എണ്ണ വറ്റുകയുമില്ല എന്ന പരിശുദ്ധ വചനം ഏറ്റു പറഞ്ഞപ്പോഴെല്ലാം അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടുന്നതും കാക്കയയച്ച് ദൈവം ആവശ്യങ്ങളിൽ സഹായം എത്തിച്ചതുമെല്ലാം സാക്ഷ്യം വഹിക്കാൻ കർത്താവ് shekinah കുടുംബത്തിന് എണ്ണമറ്റ അവസരങ്ങൾ ഒരുക്കി. കോവിഡ് മഹാമാരിയുടെ നാളുകളിൽ കൂദാശകളുടെ നേരിട്ടുള്ള സ്വീകരണം അപ്രാപ്യമായിരുന്ന സമയത്ത് വീടുകൾ ദേവാലയങ്ങളാക്കാനും ഭവനങ്ങളിൽ അൾത്താരകൾ ഒരുക്കാനും അരൂപിയിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കാനും അങ്ങനെ അനേകരുടെ ആത്മീയ വരൾച്ചയകറ്റി ആത്മാവിനെ പോഷിപ്പിക്കുന്നതിനായി കർത്താവ് ഷെക്കേനെ അവിടുത്തെ കരങ്ങളിലെ ശ്രേഷ്ഠമായ ഉപകരണമാക്കി മാറ്റിയതോടെ വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ shekinah ന്യൂസിന് വൻ സ്വീകാര്യത ലഭിക്കാൻ അവിടുന്ന് ഇടയാക്കി. അങ്ങനെ ലോകദൃഷ്ടിയിൽ എല്ലാവിധത്തിലും ജനജീവിതം ദുരിതപൂർണമായിരുന്ന ക്ലേശപൂർണമായ സമയങ്ങളിൽ കർത്താവ് ഷെക്കേനയ്ക്കായി തന്റെ കരുതലിന്റെ കരങ്ങൾ നീട്ടുകയും അനുഗ്രഹമാരിയുടെ വാതിലുകൾ തുറക്കുകയും ചെയ്തു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന കർത്താവിന്റെ വചനം ആ ദിനങ്ങളിൽ ഷെക്കേനയിൽ ജീവൻ പ്രാപിക്കുന്നതിന് shekinah കുടുംബം സാക്ഷ്യം വഹിക്കുകയായിരുന്നു. ജനലക്ഷങ്ങളെ സത്യത്തിലേക്ക് മിഴി തുറക്കാൻ പ്രാപ്തരാക്കുന്നതിൽ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ shekinah കൈവരിച്ച വിജയകരമായ നേട്ടങ്ങൾ എല്ലാം കർത്താവിന്റെ വിജയകരമായ വലതുകൈയുടെ പ്രകടമായ പ്രവർത്തനങ്ങളായിരുന്നു എന്നത് നിസ്തർക്കം.
പേരെടുത്ത വമ്പൻ മാധ്യമങ്ങളുടെയും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച മാധ്യമ പ്രവർത്തകരുടെയും ഇടയിൽ ഒരു പുതിയ news ചാനലിന്റെ പ്രസക്തി എന്തെന്ന മട്ടിൽ പുരികം ചുളിച്ചവരും മുൻവിധികൾ പ്രസ്താവിച്ചവരുമായ പലർക്കും സമയത്തിന്റെ തികവിൽ shekinah ന്യൂസിന്റെ ആനുകാലിക പ്രസക്തി ബോധ്യപ്പെട്ടത് കർത്താവ് ഷെക്കൈനയ്ക്കായി പ്രവർത്തിച്ച മഹനീയ പ്രവർത്തികളിൽ ഒന്നു മാത്രം. മായം ചേർക്കലുകളുടെ പ്രളയത്തിൽ മുങ്ങിത്താഴുന്ന വിശ്വാസ സത്യങ്ങളുടെ ഉണർത്തു കാഹളമായും കർത്താവിന്റെ കരുണയുടെയും നീതിയുടെയും ഭാവങ്ങൾ വെളിപ്പെടുത്തിയും ആഗോള പീഡിത ക്രൈസ്തവരുടെ പക്ഷം ചേർന്നും നിഷ്പക്ഷ സത്യങ്ങളെ വെട്ടിത്തുറന്ന് അവതരിപ്പിച്ച് മുന്നേറിയ shekinah ന്യൂസിനെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ നിരവധി പേർ നെഞ്ചിലേറ്റിയത് പലരും അതിശയത്തോടെയായിരുന്നു വീക്ഷിച്ചത്. സമകാലീന അന്താരാഷ്ട്ര പ്രാദേശിക രാഷ്ട്രീയ വിഷയങ്ങളിലെ വിശകലനങ്ങൾ, news ബുള്ളറ്റിനുകൾ, സഭാവാർത്തകൾ, ചർച്ചകൾ ഉൾക്കൊള്ളിച്ചുള്ള തത്സമയ വാർത്താ നേരങ്ങൾ, ഡിബേറ്റുകൾ, വ്യത്യസ്തതയാർന്ന പരിപാടികൾ, പരിശുദ്ധ ബൈബിളും അമ്മ മാതാവിന്റെ സന്ദേശങ്ങളും സഭാ പഠനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള അനുദിന തത്സമയ ശുശ്രൂഷകൾ, സഭയിലെ ദൈനംദിന തുടുപ്പുകൾ ഒപ്പിയെടുക്കുന്ന തത്സമയ സംപ്രേക്ഷണങ്ങൾ, കാലിക വിഷയങ്ങളിലെ നിലപാടുകൾ, അനേകം ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ, തത്സമയ ദിവ്യബലികൾ, ദൈവകരുണയുടെ മണിക്കൂറിൽ അനുദിന തത്സമയ ദിവ്യകാരുണ്യ ആരാധന, ലൈവ് റിപ്പോർട്ടിങ്ങുകൾ, അഭിമുഖങ്ങൾ, അന്താരാഷ്ട്ര പ്രാദേശിക വാർത്തകളുടെ അപഗ്രന്ഥനങ്ങൾ, ബൈബിൾ പഠന പരമ്പരകൾ, അഭിമുഖങ്ങൾ, അനുഭവ വിവരണങ്ങൾ, സാക്ഷ്യങ്ങൾ കൂടാതെ ആസ്വാദ്യകരങ്ങളും വിജ്ഞാനപ്രദങ്ങളുമായ എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളുമൊക്കെയായി ക്രൈസ്തവ ഭവനങ്ങളിൽ മാത്രമല്ല മലയാളികളുള്ള എവിടെയും എല്ലാ ദിനങ്ങളിലും സ്ഥിരം പ്രേക്ഷകരുള്ള തലത്തിലേക്ക് കർത്താവ് ഷെക്കൈനയെ കരം പിടിച്ചുയർത്തി. ലെപ്പാന്റോ യുദ്ധത്തിൽ വിശുദ്ധ സഖ്യത്തിന് പ്രതികൂലമായിരുന്ന കടൽക്കാറ്റിനെ ക്രൈസ്തവർക്ക് അനുകൂലമായി തിരിച്ചുവിട്ട സ്വർഗത്തിന്റെ അദൃശ്യകരങ്ങൾ shekinah ന്യൂസിനെതിരെ ആഞ്ഞടിച്ച പ്രതികൂലങ്ങളെ നിർവീര്യമാക്കുകയും തടയുകയും ചെയ്തുകൊണ്ടിരുന്നു എന്നതിന് തെളിവുകൾ നിരവധിയാണ്. ലോകമെമ്പാടും പോയി സുവിശേഷം പ്രസംഗിക്കാനുള്ള നമ്മുടെ കർത്താവായ യേശുവിന്റെ ഏറ്റവും മഹത്തായ കൽപ്പനയ്ക്ക് ചിറകുകൾ നൽകി കത്തോലിക്ക സഭയുടെ അതിസമ്പന്നമായ പൈതൃകം ഉയർത്തിപ്പിടിച്ച് മറഞ്ഞിരിക്കുന്ന നിഗൂഢ സത്യങ്ങളുടെ മണ്ഡലം അനാവരണം ചെയ്ത് കുഴിച്ചു മൂടപ്പെട്ട യാഥാർത്ഥ്യങ്ങളുടെ മറനീക്കി ആധികാരികമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വാർത്തയിലെ സത്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന 24 മണിക്കൂർ പ്രവർത്തന നിരതമായ വാർത്താ ചാനലിലൂടെ അന്താരാഷ്ട്ര പ്രേക്ഷകരുടെ വിശ്വാസ്യത നേടാൻ ഷെക്കൈനയെ പ്രാപ്തമാക്കിയത് സ്വർഗത്തിൽ നിന്ന് വർഷിക്കപ്പെട്ട ജ്ഞാനത്തിന്റെയും കൃപയുടെയും അമൂല്യ നിധികൾ ആണ് എന്നത് shekinah കുടുംബത്തിന് നിസ്സംശയം പറയാൻ സാധിക്കും.
shekinah Europe, shekinah Americas എന്നീ ചാനലുകൾക്ക് പുറമെ shekinah ഗ്ലോബൽ എന്ന ഇംഗ്ലീഷ് news ചാനലിന്റെ പ്രവർത്തനങ്ങൾ കൂടി ആരംഭിച്ചതോടെ സത്യത്തിൽ വേരൂന്നിയ മാധ്യമധർമ്മവുമായി എല്ലാ ഭൂഖണ്ഡങ്ങളിലേക്കും കർത്താവ് ഷെക്കെയ്നയുടെ അതിരുകൾ വിസ്തൃതമാക്കിയിരിക്കുകയാണ്. യേശുവിനു വേണ്ടി, യേശുവിനു വേണ്ടി മാത്രം എന്ന മുദ്രാവാക്യം മുൻനിർത്തി ക്രിസ്തുവിന്റെ രാജത്വത്തിലും സർവാധിപത്യത്തിലും ആശ്രയിച്ച് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെയും പരിശുദ്ധ മറിയത്തിന്റെയും സ്വർഗത്തിന്റെ സൈന്യാധിപനായ വിശുദ്ധ മിഖായേലിന്റെയും മുഖ്യദൂതന്മാരുടെയും സകല വിശുദ്ധരുടെയും, പ്രത്യേകിച്ച് ഷെക്കെയ്നയുടെ മധ്യസ്ഥ വിശുദ്ധരായ വിശുദ്ധ പാദ്രെ പിയോ, വിശുദ്ധ കാതറിൻ, വിശുദ്ധ അന്തോണീസ്, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, വിശുദ്ധ വിൻസെന്റ് ഫെറർ എന്നിവരുടെയും മാധ്യസ്ഥം ലോകദൃഷ്ടിയിൽ അസാധ്യമായിരുന്ന ഈ മിഷനിൽ ഉടനീളം ഷെക്കെയ്നയ്ക്ക് തുണയായി കൂടെയുണ്ടായിരുന്നു. ക്രിസ്തുവിന്റെ മുഖം പ്രതിഫലിപ്പിച്ചും സഭയുടെ ശബ്ദം പ്രതിധ്വനിപ്പിച്ചും shekinah news ക്രൈസ്തവർക്കിടയിൽ മാത്രമല്ല പൊതുസമൂഹത്തിലും തനതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കർത്താവ് ഇടയാക്കി എന്നതിന് കാലവും ചരിത്രവും സാക്ഷി. ദൈവഹിതത്തിന് പൂർണ്ണമായി വിധേയപ്പെട്ടും കർത്താവിന്റെ കരുതലിൽ പൂർണ്ണമായും ആശ്രയിച്ചും ഉത്ഭവം മുതൽ ഇന്നോളമുള്ള ഷെക്കെയ്നയുടെ നാൾവഴികളിലേക്ക് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ അതിയായ ആത്മസന്തോഷത്തിന്റെയും ആത്മീയ സംതൃപ്തിയുടെയും വികാരങ്ങളാണ് shekinah കുടുംബത്തിന് പങ്കുവെക്കാനുള്ളത്. നഷ്ടപ്പെടുന്ന ആത്മാക്കളെ പ്രതിയുള്ള വേദനയിൽ ഗത്സമനിൽ വിലപിച്ച കർത്താവിനെ ആശ്വസിപ്പിക്കാനും അവിടുത്തോടൊപ്പം ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ അനുദിനം അനേകർക്ക് വേദിയൊരുക്കാനും സാധിച്ചതിൽ കൃതാർത്ഥത. ലോകത്തിൽ അരങ്ങേറുന്ന വിശ്വാസത്യാഗത്തെയും അവിശ്വസ്തതയും പ്രതിയുള്ള സ്വർഗത്തിന്റെ വിലാപത്തെ പറ്റി ആധുനിക തലമുറയോട് പറയാനായതിൽ സംതൃപ്തി. ആത്മാക്കളുടെ രക്ഷയെന്ന കർത്താവിന്റെ സ്വപ്നം ഷെക്കെയ്നയുടെയും സ്വപ്നമായി മാറിയതിൽ ആത്മനിറവ്. ന്യായവിധിയുടെ ദിവസത്തിന് മുമ്പുള്ള അവസാന വിളവെടുപ്പിനായുള്ള അന്ത്യകാല കൊയ്ത്തിൽ വേലക്കാരാകാൻ കഴിഞ്ഞതിന്റെ ആത്മനിർവൃതി. ജനനം മുതൽ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലും പലവിധേന താങ്ങും തണലുമായി ഒപ്പമുണ്ടായിരുന്നവരോടുള്ള വലിയ കടപ്പാട്. ഒരു കുടുംബമായി ഒരു മനസ്സോടെ ഒരേ ആത്മാവിൽ കർത്താവിന് വേല ചെയ്യുന്ന സഹപ്രവർത്തകർക്കൊപ്പം shekinah കുടുംബത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിന്റെ അഭിമാനം. സഭയ്ക്കും സമൂഹത്തിനും അനുഗ്രഹമായി shekinah news ഇനിയും ദൈവഹിതാനുസരണം പ്രയാണം നടത്തട്ടെ എന്ന പ്രാർത്ഥന. ക്രൈസ്തവരുടെ നിലനിൽപ്പിനും വളർച്ചയ്ക്കുമായി ലെപ്പാന്റെ യുദ്ധത്തിലെ വിശുദ്ധ സഖ്യത്തിന്റെ ചരിത്ര വിജയം വഴിതെളിച്ചതുപോലെ ഇന്ന് ലോകത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും പ്രബലമായിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ വിരുദ്ധതയുടെ ലെപ്പാന്റോ കടലിടുക്കുകളിൽ തിന്മയുടെ ശക്തികൾക്കെതിരെ പരിമിതികൾക്കുള്ളിൽ നിന്ന് shekinah news പോർക്കളത്തിൽ സജീവമായി അടരാടുകയാണ്. ലെപ്പാന്റോ യുദ്ധത്തിൽ അണിനിരന്ന സൈനികർക്ക് ബലം പകർന്നത് സഭാ സമൂഹത്തിന്റെ പ്രാർത്ഥനാ പിന്തുണയായിരുന്നു. നന്മയും തിന്മയും തമ്മിലുള്ള ഈ അവസാന യുദ്ധത്തിന്റെ നാളുകളിൽ സ്ഥിരതയോടെയുള്ള ചെറുത്തുനിൽപ്പിനായും പ്രതിരോധത്തിനായും shekinah ന്യൂസിനും ആവശ്യമായത് പ്രാർത്ഥനയുടെ ഉറപ്പുള്ള കോട്ടയാണ്.
പ്രാർത്ഥിച്ചും സഹായിച്ചും തിരുത്തലുകൾ നൽകിയും നാളിതുവരെ ചേർത്ത് നിർത്തി പിന്തുണച്ച എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി. ദൈവരാജ്യ ശുശ്രൂഷയുടെ അന്ത്യകാല കൊയ്ത്തിൽ ഇനിയും കൂട്ടുവേലക്കാരായി മുന്നേറാൻ സ്വർഗം നമ്മെ അനുഗ്രഹിക്കട്ടെ.